നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധം ആഗ്രഹിച്ച് നിലയുറപ്പിച്ചിട്ടുള്ള പാണ്ഡവ കൗരവ സേനകളെ നമ്മൾ കണ്ടുവല്ലോ. തൻ്റെ സൈന്യങ്ങൾക്ക് ഊർജം നൽകാൻ കൗരവ സേനാധിപതിയായ ഭീഷ്മർ സിംഹഗർജനത്തോടെ തൻ്റെ മഹാശംഖ് മുഴക്കിയപ്പോൾ കൗരവസേനയിലെ മഹാരഥന്മാരും സേനാത്തലവന്മാരും അവരുടെ ശംഖുകളെ ഉച്ചത്തിൽ മുഴക്കിയത് ദിക്കുകളെ പ്രകമ്പനം കൊള്ളിക്കുന്ന ശബ്ദബഹളമായി മാറി. അനന്തരം പാണ്ഡവസേനയിലെ ഭഗവാൻ കൃഷ്ണൻ കാത്തുരക്ഷിക്കുന്ന സേനയും അവരവരുടെ ശംഖുകളെയും ഭേരികളും മുഴക്കി. പക്ഷേ അതിനൊരു താളമുണ്ടായിരുന്നു. കൃഷ്ണൻ തൻ്റെ പാഞ്ചജന്യവും അർജുനൻ ദേവദത്തവും ഭീമൻ പൗണ്ഡ്രവും ക്രമമനുസരിച്ച് മുഴക്കിയപ്പോൾ യുധിഷ്ഠിരൻ അനന്തവിജയവും നകുലൻ സുഘോഷവും സഹദേവൻ മണിപുഷ്പകവും മുഴക്കി. തുടർന്ന് ആരൊക്കെയാണ് ശംഖുകൾ മുഴക്കിയതെന്ന് നോക്കാം. അർജുന വിഷാദയോഗം ശ്ലോകം പതിനേഴ്. കാശ്യഹ ച പരം ഇഷു ആസാഹ കാശ്യച്ച പരമേശ്വാസ ശിഖണ്ഡീച്ച മഹാരഥഃ ശിഖണ്ഡീച്ച മഹാരഥ ധൃഷ്ടദ്യുമ്നഃ വിരാടഃ ച ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്വകീഹി ച അപരാജിതഃ സ്വാ സാത്വകീച്ച അപരാജിതഃ സാത്വകീച്ച അപരാജിത. ഈ ശ്ലോകത്തിൻ്റെ വാക്യാർത്ഥം നമുക്കൊന്ന് നോക്കാം. പരമ ഇഷു ആസാഹ, പരമ വലിയ, ഇഷു വില്ല്, ആസാഹ ഉള്ള, വലിയ വില്ലുള്ള, കാശ്യഹച്ച കാശ്യച്ച കാശിരാജാവും, മഹാരഥ മഹാരഥനായിട്ടുള്ള, ശിഖണ്ഡിഹി ശിഖണ്ഡിയും, മഹാവില്ല് ഉള്ള കാശിരാജാവും അസ്ത്രപടുവായ കാശിരാജാവും അതുപോലെ തന്നെ മഹാരഥനായിട്ടുള്ള ശിഖണ്ഡിയും അവരവരുടെ ശംഖുകൾ മുഴക്കി. ദ്രുപദപുത്രനാണ് ശിഖണ്ഡി. ഭീഷ്മവധത്തിനായി പിറന്നവനാണ്. അംബയുടെ പുനർജന്മമാണ്. പെണ്ണ് ആണായി പിറന്നവനാണ്. സ്ത്രീകളോടും ആണും പെണ്ണും കെട്ടവരോടും താൻ യുദ്ധം ചെയ്യില്ലെന്ന് ഭീഷ്മർക്ക് വ്രതമുണ്ട്. ശിഖണ്ഡി അംബയുടെ പുനർജന്മമാണെന്ന് പറഞ്ഞല്ലോ. അംബ എങ്ങനെ ശിഖണ്ഡിയായി? ഭീഷ്മരുടെ ശത്രുവായതെങ്ങനെ? നമുക്കൊന്ന് നോക്കാം. ഹസ്തിനാപുരിയിലെ ശന്തനു മഹാരാജാവിന് സത്യവതിയിൽ പിറന്ന മക്കളാണ് വിചിത്രവീര്യനും ചിത്രാംഗദനും. ഒരു ഗന്ധർവനുമായി ഉണ്ടായ യുദ്ധത്തിൽ ചിത്രാംഗദൻ മരണമടഞ്ഞു. പിന്നുള്ളത് വിചിത്രവീര്യനാണ്. അദ്ദേഹത്തിന് വിവാഹപ്രായമെത്തിയപ്പോൾ രാജപദവിയും കുടുംബജീവിതവും വേണ്ടെന്ന് വെച്ച ഭീഷ്മൻ കാശി രാജാവിൻ്റെ മൂന്ന് പെൺമക്കളെ ബലമായി പിടിച്ചുകൊണ്ടുവന്നു. അംബ, അംബിക, അംബാലിക എന്നിവരായിരുന്നു ആ മൂന്ന് യുവതികൾ. ഇതിൽ അംബ തൻ്റെ ഇഷ്ടക്കേടും ശാല്യരാജാവുമായുള്ള പ്രണയവും തുറന്നു പറഞ്ഞപ്പോൾ അംബയെ ഭീഷ്മൻ പോകാൻ അനുവദിച്ചു. അംബികയും അംബാലികയും വിചിത്രവീര്യൻ്റെ ഭാര്യമാരായി. എന്നാൽ അംബികയെ സ്വീ അംബയെ സ്വീകരിക്കാൻ അവളെ സ്നേഹിച്ച ശാല്യരാജാവ് തയ്യാറായില്ല. ഭീഷ്മൻ ബല ബല ബലം പ്രയോഗിച്ച് പിടിച്ചുകൊണ്ട് പോയതിനാൽ, പരപുരുഷൻ ഗ്രഹിച്ച പെണ്ണായതിനാലാണ് അംബയെ സ്വീകരിക്കാഞ്ഞതിൻ്റെ കാരണം. തന്നെ സ്വീകരിക്കണമെന്ന് അംബ ഭീഷ്മനോട് പറഞ്ഞു. ബ്രഹ്മചാരി വ്രതമെടുത്ത ഭീഷ്മൻ തയ്യാറായില്ല. അവൾക്ക് ഭീഷ്മനോട് പകയായി. അദ്ദേഹത്തെ വധിക്കുമെന്ന് വധിക്കണമെന്ന ചിന്ത ചിന്തയാൽ അവൾ പരശുരാമനോട് ആവലാതി പറഞ്ഞു. ഈ പ്രശ്നത്തിൽ പരശുരാമൻ ഇടപെട്ടു. അംബയെ സ്വീകരിക്കാൻ ഭീഷ്മനോട് പറഞ്ഞു. തൻ്റെ വ്രതം അതിനനുവദിക്കുന്നില്ലെന്ന് ഭീഷ്മൻ പറഞ്ഞപ്പോൾ എന്നോട് യുദ്ധം ചെയ്യൂ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് പരശുരാമൻ പറഞ്ഞു. ഒടുവിൽ ഇരുവരും യുദ്ധം ചെയ്തു. അവസാനിക്കാത്ത യുദ്ധം, വളരെ നാൾ യുദ്ധം നിലനിന്നു. ഒടുവിൽ ദേവഗണങ്ങളും മുനിമാരും മധ്യസ്ഥരായി നിന്നുകൊണ്ട് പരശുരാമനോട് യുദ്ധം അവസാനിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ പരശുരാമൻ യുദ്ധത്തിൽ നിന്നും പിന്മാറി. ഭീഷ്മനെ കൊല്ലുക എന്ന തൻ്റെ ശപഥം നിറവേറ്റാതെ വന്നപ്പോൾ അംബ അവിടെ നിന്നും പോയി. കാട്ടിലും ആശ്രമങ്ങളിലുമൊക്കെ ചുറ്റി ചുറ്റിത്തിരിഞ്ഞു. അവൾ കഠിന തപസ് ചെയ്തു. ഒടുവിൽ യമുനാ തീരത്ത് തപസ് ചെയ്യവേ യാഗ ഒരു അഗ്നിയിൽ ചാടി അവൾ ജീവനൊടുക്കി. അപ്പോഴും അവളുടെ ഉള്ളിൽ ഭീഷ്മവധമായിരുന്നു. പിന്നീട് രുദ്രൻ്റെ അനുഗ്രഹത്താൽ ദ്രുപദ രാജാവിന് മകളായി അംബ പിറന്നു. ആൺകുട്ടികളില്ലാതിരുന്ന അവൾ അവർ ആ പെൺകുഞ്ഞിനെ ആൺകുട്ടിയായി വളർത്തി. അവൾക്ക് വിവാഹപ്രായമെത്തി. ഒടുവിൽ ദശാർണ രാജാവിൻ്റെ പുത്രിയെ വിവാഹം ചെയ്തു കൊടുത്തു. ആ രാജകുമാരി ശിഖണ്ഡി പെണ്ണാണെന്നറിഞ്ഞ് അച്ഛനെ വിവരമറിയിച്ചു. വിവരമറിഞ്ഞ് ദശാർണ രാജാവ് ദ്രുപദനെ ആക്രമിക്കാൻ സൈന്യങ്ങളുമായി എത്തി. ഈ വിവരമറിഞ്ഞ് കാട്ടിലേക്ക് ഓടിപ്പോയ ശിഖണ്ഡി സ്തൂണാകർണൻ എന്ന യക്ഷന്റെ സഹായത്തോടെ ആണായി മാറി. ശിഖണ്ഡിയുടെ കഥ കേട്ടറിഞ്ഞ സ്തൂണാകർണൻ അയാൾക്ക് അലിവ് തോന്നി. തൻ്റെ പൗരുഷം ശിഖണ്ഡിക്കും ശിഖണ്ഡിയുടെ സ്ത്രീത്വം ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ സ്വയം സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ പെണ്ണായിരുന്ന ശിഖണ്ഡി ആണായി മാറി. ആ ശിഖണ്ഡിയാണ് ഭീഷ്മൻ്റെ ശിഖണ്ഡിയോടാണ് ഭീഷ്മൻ യുദ്ധം ചെയ്യില്ലെന്ന് പറഞ്ഞത്. ശിഖണ്ഡി ഭീഷ്മനെ കൊല്ലുമെന്ന് ശപഥമെടുത്തവനാണ്. യുദ്ധക്കളത്തിൽ അവനും പാണ്ഡവസേനയിൽ ചേർന്ന് ശംഖ് ഉച്ചത്തിൽ മുഴക്കി. ആ ശിഖണ്ഡി മഹാരഥനാണ്. കൂടാതെ അപരാജിത, തോൽവി എന്തെന്നറിയാത്ത സ്വാത്വികീച്ച സാത്വികിയും അവരവരുടെ ശംഖുകൾ ഉച്ചത്തിൽ വിളിച്ചു. അല്ലയോ മഹാരാജാവേ, വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും അവരവരുടെ ശംഖ് വിളിക്കുകയാണ് ഉണ്ടായത്. എന്താണ് ശിഖണ്ഡി എന്ന വാക്കിൻ്റെ അർത്ഥം? മുഖരോമമില്ലായ്മയാണ്. മുഖത്ത് രോമമില്ലാത്ത അവസ്ഥയോട് കൂടിയവനെയാണ് ശിഖണ്ഡി എന്ന് പറഞ്ഞത്. അവൻ മഹാരഥനാണ്. ധൃഷ്ടദ്യുമ്നനും വിരാടനും അപരാജിതനായ സാത്യകിയും ശംഖുമുഴക്കി അവരുടെ കൂട്ടത്തിൽ ഉണ്ട്. കാശ്യച്ച പരമേശ്വാസ ശിഖണ്ഡീച്ച മഹാരഥ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്വകീ ച പരാജിത. ഇങ്ങനെ ഒരു കൂട്ടർ ശംഖ് മുഴക്കിയപ്പോൾ പാണ്ഡവസേനയിലെ മറ്റൊരു കൂട്ടരും ശംഖ് മുഴക്കാൻ തുടങ്ങി. അത് ഇപ്രകാരമാണെന്ന് എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ശ്ലോകം പതിനെട്ട്.
അർജുന വിഷാദയോഗം ശ്ലോകം പതിനെട്ട്. ദ്രുപദഃ ദ്രൗപദേയാഃ ച ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശഖ പൃഥിവീപദേ സർവസ്വ പൃഥ്വീപദേ സർവശ പൃഥ്വീപദേ സൗ സൗഭദ്രാശ്ച മഹാബാഹുഃ സൗഭദ്രാശ്ച മഹാബാഹു ശംഖാൻ ദദ്മുഹു പൃഥക് പൃഥക് ശംഖാൻ ദദ്മു പൃഥക് പൃഥക്. ഹേ പൃഥ്വീപദേ, അല്ലയോ ധാർത്തരാഷ്ട്ര രാജാവേ, ധൃതരാഷ്ട്ര രാജാവേ, ദ്രുപദഃ ദ്രുപദ രാജാവും ദ്രൗപദേയാശ്ച ദ്രൗപദിയുടെ പുത്രന്മാരും സൗ സൗഭദ്രഹ ച സുഭദ്രയുടെ പുത്രനായ അഭിമന്യുവും ച ഉം സർവശഃ ഇവരെല്ലാവരും ദഗ്മൗ ശംഖം ശംഖാൻ ദദ്മൗ ശംഖം മുഴക്കി പൃഥക് പൃഥക് വെവ്വേറെ വേറെ വേറെ ശംഖ് മുഴക്കി. ഇത് സഞ്ജയൻ പറയുകയാണ്, അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, കുന്തിപുത്രൻ യുധിഷ്ഠിരൻ അനന്തവിജയമെന്ന ശംഖത്തെയും നകുലൻ സുഘോഷമെന്ന ശംഖിനെയും സഹദേവൻ മണിപുഷ്പമെന്ന ശംഖിനെ ശംഖിനെയും മുഴക്കിയപ്പോൾ മഹാവില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ധൃഷ്ടദ്യുമ്നനും വിരാടരാജാവും തോൽവിയറിയാത്ത സാത്യുകിയും ദ്രുപദ മഹാരാജാവും ശിഖണ്ഡിയും ദ്രൗപദിയുടെ അഞ്ച് പുത്രന്മാരും സുഭദ്രാതനയനായ അഭിമന്യുവും മറ്റെല്ലാവരും അവരും ചേർന്ന് ശംഖുകൾ പ്രത്യേകം പ്രത്യേകം മുഴക്കി. ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശഃ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദദ്മൗ പൃഥക് പൃഥക്. പാണ്ഡവസേനയിലെ ക്രമമായുള്ള ശംഖുവിളികൾ വിശാലമായ യുദ്ധക്കളത്തിൽ പ്രതിധ്വനിച്ചു. എന്തു ചലനങ്ങളാണ് ശത്രുസൈന്യത്തിൽ ഉണ്ടാക്കിയതെന്ന് നമുക്ക് നോക്കാം. അർജുന വിഷാദയോഗം ശ്ലോകം പത്തൊൻപത്. സഘോഷഃ ധാർത്തരാഷ്ട്രാണാം സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് നഭഃ ച പൃഥിവീം ച ഏവ നഭശ്ച പൃഥ്വീം പദീം ചൈവ പൃഥിവീം ചൈവ തുമുലഃ വ്യനുനാദയൻ തുമുലോ വ്യനുനാദയൻ.
ഇനി ഈ ശ്ലോകത്തിൻ്റെ വാക്യാർത്ഥം നോക്കാം. തുമുലഹ എങ്ങും നിറഞ്ഞതായ, സഘോഷം ആ ശബ്ദം, നഭഹച്ച നഭശ്ച ആകാശത്തെയും ആകാശത്തിലും, പൃഥിവീം ച ഏവ പൃഥിവീം ചൈവ ഭൂമിയും ഭൂമിയിലും, പൃഥിവി ഭൂമി ഭൂമിയിലും, വ്യനുനാദയൻ പ്രതിധ്വനിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രതിധ്വനിയാൽ വ്യാപിപ്പിച്ചിട്ട് പ്രതിധ്വനിപ്പിച്ചപ്പോൾ ധാർത്തരാഷ്ട്രാണാം ദുര്യോധ ദുര്യോധനാദികളുടെ ഹൃദയാനി ഹൃദയങ്ങളെ വ്യതാരയത് പിളർന്നു കിടിലം കൊള്ളിച്ചു. ഇത്തരത്തിലുള്ള ഒരു വിശദീകരണം സഞ്ജയൻ പറയുന്നത് വിവരണതലത്തിൽ അദ്ദേഹത്തിൻ്റെ നിരീക്ഷണ സൂക്ഷ്മത വെളിവാക്കാനാണ്. ആ ശബ്ദകോലാഹലം ആകാശത്തും ഭൂമിയിലും പ്രതിധ്വനിയുണ്ടാക്കിക്കൊണ്ട് ദുര്യോധനാദികളുടെ ഹൃദയത്തെ വിദാരണം ചെയ്തു, പിളർത്തിക്കളഞ്ഞു, അവരുടെ ആവേശത്തെ തളർത്തിയെന്നാണ് സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞത്. ഒന്നുകൂടി വിശദമാക്കിയാൽ ആ ശംഖധ്വനി അതിഘോരമായി വ്യാപിച്ച് ഭൂമിയിലും ആകാശത്തിലും പ്രതിധ്വനിയുണ്ടാക്കി. അങ്ങയുടെ പുത്രന്മാരുടെ ഹൃദയങ്ങളെ പിളർക്കുന്ന മട്ടിൽ ദുഃഖിപ്പിച്ചു. സിംഹഗർജനത്താൽ ഇതര മൃഗങ്ങളെന്ന പോലെ ഭീഷ്മദ്രോണാദികൾ കൂടെ ഭയപ്പെട്ടു പോയി കാണു ഭയപ്പെട്ടു പോയി എന്നാണ് ആ ധാർത്തരാഷ്ട്രാണാം എന്ന ബഹുവചന പ്രയോഗത്തിലൂടെ സഞ്ജയൻ നടത്തിയിരിക്കുന്നത്. അങ്ങയുടെ കക്ഷി സൈന്യത്തിൽ നിന്നുണ്ടായ ശംഖനാദം പാണ്ഡവരിൽ യാതൊരു വികാര വിക്ഷോഭവും ഉണ്ടാക്കിയില്ലെന്നും യുദ്ധജയം പാണ്ഡവർക്കാകാനേ തരമുള്ളൂവെന്നുമാണ് സഞ്ജയന്റെ സൂചന. സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വെനുനാദയൻ.